നമസ്കാരം. ഒടുവിൽ പത്മകുമാർ അറസ്റ്റിലായിരിക്കുകയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് A. Padmakumar Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ സംഭവം കേരളത്തിന്റെ രാഷ്ട്രീയ ഭരണരംഗത്ത് വലിയ ചലനങ്ങൾ ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയായ CPM-ന്റെ മുൻ MLA-യും മുഖ്യമന്ത്രിയുമായി അടുത്ത ബന്ധമുള്ള ഒരു വ്യക്തിയുമാണ് പത്മകുമാർ എന്നുള്ളതിനാൽ തന്നെ ഈ അറസ്റ്റ് അതീവ ഗൗരവത്തോടെയാണ് പൊതുസമൂഹം വീക്ഷിക്കുന്നത്. കാരണം ഇവിടെ പൊതുമുതൽ സംരക്ഷിക്കാനുള്ള ചുമതലയുള്ള ഒരു സ്ഥാപനത്തിന്റെ തലപ്പത്തിരുന്ന വ്യക്തി അവിടുത്തെ സ്വർണത്തിന്റെ തിരിമറികളുമായി ബന്ധപ്പെട്ട് കുറ്റാരോപിതനാവുകയും അറസ്റ്റിലാക്കപ്പെടുകയും ചെയ്യുന്നത് അത് ഭരണ സംവിധാനങ്ങളുടെ വിശ്വാസ്യതയ്ക്ക് തന്നെ കളങ്കമുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. സർക്കാർ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ടവരും ഉന്നത രാഷ്ട്രീയ സ്വാധീനമുള്ളവരും ഇത്തരം സാമ്പത്തിക ക്രമക്കേടുകളിൽ പങ്കാളികളാകുന്നുവെന്ന ആരോപണങ്ങൾ ഈ കേസ് കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ്. പ്രത്യേക അന്വേഷണ സംഘം SIT നടത്തിയ വളരെ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലിന് ശേഷമാണ് A. പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ ചോദ്യം ചെയ്യലിനായിട്ട് SITക്ക് മുന്നിൽ ഹാജരായ പത്മകുമാർ മണിക്കൂറുകളോളം ചോദ്യം ചെയ്യലിന് വിധേയനായി. തിരുവനന്തപുരത്തെ ഒരു രഹസ്യ കേന്ദ്രത്തിൽ വെച്ചായിരുന്നു ചോദ്യം ചെയ്യൽ നടപടികൾ പുരോഗമിച്ചത്. ഈ കേസിൽ നേരത്തെ അറസ്റ്റിലായ Murari Babu, N Vasu, Unnikrishnan Potti, Sudheesh Kumar തുടങ്ങിയവരുടെ മൊഴികളാണ് പത്മകുമാറിന്റെ അറസ്റ്റിലേക്ക് നയിച്ച പ്രധാന ഘടകം. മുൻപ് അറസ്റ്റിലായ പ്രതികളെല്ലാം തങ്ങളുടെ നീക്കങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചതും ഒത്താശ നൽകിയതും ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാറാണെന്ന് മൊഴി നൽകിയിട്ടുണ്ട്. ഈ മൊഴികളുടെ സാധ്യത ശാസ്ത്രീയമായി ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് SIT arrest നടപടികളിലേക്ക് കടന്നതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അന്വേഷണത്തിൽ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട പ്രധാന കണ്ണിയെന്ന് കരുതപ്പെടുന്ന മുൻ ദേവസ്വം ബോർഡ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മുഴുവൻ സഹായങ്ങളും ചെയ്തു കൊടുത്തത് അത് പത്മകുമാർ ആണെന്ന് SIT കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ സ്വർണത്തിന്റെ അളവിലും ഗുണമേന്മയിലും മാറ്റം വരുത്താൻ ശ്രമിച്ചതിലൂടെ ഉണ്ടായ സാമ്പത്തികമായിട്ടുള്ള ക്രമക്കേടുകൾക്ക് പത്മകുമാറിന്റെ പൂർണ്ണമായ പിന്തുണ ലഭിച്ചു. മാത്രമല്ല, പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ അനധികൃത സാമ്പത്തിക ഇടപാടുകൾ നടന്നതിന്റെ വ്യക്തമായ സൂചനകളൊക്കെ തന്നെ ലഭിച്ചതിനെ തുടർന്ന് SIT വളരെ വിശദമായിട്ടുള്ള സാമ്പത്തിക പരിശോധനകളും നടത്തുകയുണ്ടായി. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന നിലയിൽ തന്റെ അധികാരം ദുരുപയോഗം ചെയ്ത് ബോർഡിന്റെ ഭരണപരമായിട്ടുള്ള തീരുമാനങ്ങളിൽ പോലും സ്വാധീനം ചെലുത്തിയാണ് ഇദ്ദേഹം ഈ മോഷണത്തിന് വഴിയൊരുക്കിയത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം അത് ഒരു കവർച്ചയ്ക്ക് വേണ്ടിയിട്ട് ലക്ഷ്യം വെച്ചെടുത്ത സ്ഥാനമായിരുന്നുവെന്ന രീതിയിലുള്ള ഗുരുതരമായ ആരോപണങ്ങളും ഇതോടെ ശക്തമായി. പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന കാലയളവിൽ സ്വർണം ചെമ്പാക്കി മാറ്റി ഉത്തരവിറക്കിയത് തന്റെ നിർദ്ദേശപ്രകാരമാണെന്ന് മറ്റു പ്രതികളുടെ മൊഴികളിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഉത്തരവാണ് തിരിമറികൾ നടത്താനായിട്ട് പ്രധാനമായിട്ടും ദുരുപയോഗം ചെയ്യപ്പെട്ടത്. 2016 pinarayi vijayan സർക്കാർ അധികാരത്തിൽ വന്നതിന് പിന്നാലെയാണ് പത്മകുമാർ ദേവസ്വം ബോർഡ് അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുന്നത്. അദ്ദേഹത്തിന് ഈ സ്ഥാനത്തേക്ക് എത്താൻ കഴിഞ്ഞത് ഉന്നതതലത്തിലുള്ള രാഷ്ട്രീയ പിന്തുണ കാരണമാണ്. അതിനാൽ തന്നെ ഇത്രയും വലിയ സാമ്പത്തിക തട്ടിപ്പുകൾ നടക്കുമ്പോൾ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും അതിലും ഉപരിയായിട്ട് ഭരണ നേതൃത്വത്തിലുള്ളവർ അവർക്കും ഇതിനെക്കുറിച്ച് അറിയാമായിരുന്നു എന്ന ചോദ്യം വളരെ പ്രസക്തമാവുകയാണ്. പത്മകുമാറിന് മുകളിൽ ഒരു നിർദ്ദേശം നൽകിയ ആ വ്യക്തി അത് ആരൊക്കെ എന്നതിലേക്ക് അന്വേഷണം നീങ്ങുമ്പോൾ മാത്രമേ ഈ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം ലഭിക്കുകയുള്ളൂ. ഈ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് SIT പത്മകുമാറിന് നേരത്തെ 2 തവണ നോട്ടീസ് നൽകിയിരുന്നു. മുൻ ദേവസ്വം കമ്മീഷണർ N വാസുവിന്റെ അറസ്റ്റിന് തൊട്ടു പിന്നാലെയായിരുന്നു രണ്ടാമത്തെ നോട്ടീസ് നൽകിയത്.
എൻ വാസുവിന്റെ മൊഴിയിൽ പത്മകുമാറിന്റെ പങ്ക് സംബന്ധിച്ച് വളരെ വ്യക്തമായ വിവരങ്ങൾ SITക്ക് ലഭിച്ചതാണ് അറസ്റ്റിലേക്ക് നീങ്ങാൻ കാരണമായ സുപ്രധാന തെളിവുകളിലൊന്ന്. എൻ വാസു ദേവസ്വം കമ്മീഷണറും പത്മകുമാർ ബോർഡ് പ്രസിഡന്റുമായിരുന്ന കാലയളവിൽ ബോർഡിന്റെ തലപ്പത്തിരുന്ന ഇരുവരും ചേർന്ന് നടത്തിയ ഈ ക്രമക്കേടുകൾ സംസ്ഥാനത്തെ ദേവസ്വം ഭരണ സംവിധാനങ്ങളുടെ സുതാര്യതയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുകയാണ്. മുതിർന്ന രാഷ്ട്രീയ നേതാക്കളുടെ ഒത്താശയോടെ ഉന്നത ഉദ്യോഗസ്ഥർ ചേർന്ന് പൊതുമുതൽ കവർച്ച ചെയ്യാൻ ശ്രമിച്ചു എന്നതിലേക്കാണ് ഈ അന്വേഷണം നീങ്ങുന്നത് തന്നെ. പത്മകുമാറിന്റെ അറസ്റ്റോടെ അന്വേഷണം അവസാനിക്കുന്നില്ലെന്നാണ് SIT വൃത്തങ്ങൾ നൽകുന്ന സൂചന. അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ സംബന്ധിച്ച് വളരെ വിശദമായിട്ടുള്ള അന്വേഷണം നടന്നു വരികയാണ്. സ്വർണം ഉപയോഗിച്ച് നടത്തിയ മറ്റിടപാടുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചതായിട്ടും അന്വേഷണ സംഘം സൂചിപ്പിക്കുന്നു. ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇനി ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്കും അതിലും ഉയർന്ന രാഷ്ട്രീയ കേന്ദ്രങ്ങളിലേക്കും അന്വേഷണം എത്താൻ സാധ്യതയുണ്ട്. പത്മകുമാർ നിർദ്ദേശങ്ങൾ നൽകിയവരെ കണ്ടെത്തിയാൽ മാത്രമേ ഈ കേസിൽ പൂർണ്ണമായ നീതി ഉറപ്പാവുകയുള്ളൂ. സംസ്ഥാന രാഷ്ട്രീയത്തെ തന്നെ അടിമുടി പിടിച്ചു കുലുക്കിയ ഈ കേസിൽ ഒരാൾ പോലും രക്ഷപ്പെടില്ലെന്നും സത്യം പുറത്തു വരുമെന്നും അയ്യപ്പ ഭക്തർ ഉൾപ്പെടെയുള്ള പൊതുജനങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. കൂടുതൽ അറസ്റ്റുകൾ ഉടൻ ഉണ്ടായേക്കുമെന്നും SIT ഇതിനോടകം സൂചന നൽകുന്നു.